പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu panchayat D A P L ഭിന്നശേഷിക്കാരാണ്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരനായ ജോസഫ് എന്ന പാപ്പച്ചൻ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിഫറന്റ്ലി ഏബിൾ പീപ്പിൾസ് ലീഗ് D A P L Karuvarakundu panchayat committee കിഴക്കേത്തലയിൽ ഏഹ്, പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് ഹംസ സുബ്ഹാനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. D A P L Wandoor മണ്ഡലം president V K Saddam, ഏഹ്, treasurer P Yunus, panchayat committee ഭാരവാഹികളായ ഇ കെ റസാക്ക് എന്ന ഇക്ക, K T Askar, youth league panchayat ഭാരവാഹി അൻസാർ തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലായിരുന്നു പ്രതിഷേധ ഏഹ്, പരിപാടി സംഘടിപ്പിച്ചത്. അതിന് ചെറിയൊരു വിവരം ഏഹ്, കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവച്ചത്.